അപ്പോൾ ഇന്ന് കാണിച്ചു തരുന്നത് ഒരു നമ്മുടെ വർക്ക്ഷോപ്പിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൺസോൾ ടേബിളിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഗ്രീൻ വരുന്ന എല്ലാവർക്കും ഒരു സംശയമുണ്ട്, അത് നമ്മുടെ HDF ആണ്. അതേപോലെ ഇതിനകത്തൊരു ഹാൻഡിലിൻ്റെ വർക്ക് ബാലൻസ് ഉണ്ട്, വർക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഒരു ഇന്ന് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട അടുത്ത വർക്കാണ് ബെഡ് കോട്ട്. ഈ ബെഡ് കോട്ട് ചെയ്യുന്ന മഹാഗണി വുഡിനകത്താണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ കാണിച്ചേക്കുന്ന ഒരു കർവുണ്ട്, അത് കട്ട് ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പെട്ടു ഇവിടെ നമ്മൾ. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ അതേപോലെ തന്നെ ചെയ്യാനുണ്ട്. ഇനി ഫിക്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് വച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ അത് പ്രൊപ്പോർഷൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ഫിക്സ് ചെയ്യാൻ. അതേപോലെ പിന്നെ നമുക്കിതിനകത്ത് ലെഗ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. ബാക്കി വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നിനിപ്പോൾ ഇതായിരിക്കും വർക്ക് ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ ഇതിനകത്ത് സാധാ പോളിഷിങ് അല്ല കൊടുക്കുന്നത്, എല്ലാവരും പോളിഷിങ് കൊടുക്കും. പക്ഷേ നമ്മളിതിനകത്ത് PU finish കൊടുക്കാനാണ് ഒരു പ്ലാനുള്ളത്. അതേപോലെ ഈ ബെൻഡൊക്കെ കട്ട് ചെയ്യാൻ അത്യാവശ്യം നല്ല ടൈം എടുത്തു. ഇനിയിപ്പോൾ അത് പോളിഷ് ചെയ്യണം. അപ്പോൾ അതേപോലെ ചെറിയൊരു സാധനം കംപ്ലീറ്റ് ആക്കുന്ന സാധനം കുറച്ചേരം മുന്നേ കാണിച്ചില്ല, അത് പോളിഷിങ്ങിന് കൊണ്ടുപോകാനുള്ള പണിയുണ്ട് ഇനി. അതേപോലെ നമുക്കിന്നൊരു ചെറിയൊരു പണി കിട്ടി, വണ്ടിക്ക് ചെറിയൊരു ടൈമിംഗ് ചെയിൻ കംപ്ലൈൻറ്റ്. എന്നിട്ടിപ്പോൾ അത് ഇനി അത് ക്രെയിൻ സർവീസ് വിളിച്ച് ഇതിപ്പോൾ സെറ്റാക്കി ഇത് കൊണ്ടുപോയി കൊടുക്കണം. ഇനി എന്തായാലും 2-3 ഡേയ്സിലേക്ക് നമ്മുടെ വണ്ടി ഓടൂല. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഇന്ന് വർക്കേഴ്സ് 2-3 പേര് ലീവാണ്. ഇന്ന് ലേറ്റായിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് രാവിലെ കുറച്ച് കറണ്ട് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടിപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്കെന്ന് വെച്ചാൽ അതിൻ്റെ ഹാൻഡിലായിരുന്നു. അപ്പോൾ ഇന്ന് ഹാൻഡിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വച്ചേക്കുന്ന ഈ കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചെറിയ വുഡിൻ്റെ പീസ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഗ്രൂ ഒക്കെ അടിച്ചിട്ട് വേണം കൊടുക്കാൻ. നല്ല കഷ്ടപ്പാടുണ്ട് ബ്രോ നമുക്കിത് ചെയ്യാൻ വേണ്ടി, ഈ ഹാൻഡിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. കാണുമ്പോൾ സിമ്പിളായിട്ടൊക്കെ തോന്നും, പക്ഷെ നമുക്ക് അത്രയും ടൈം കൺസ്യൂമിങ് ഉണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അത് കട്ട് ചെയ്ത് ഇപ്പോൾ അതിലേക്ക് സെറ്റ് ചെയ്യുന്നേ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കറക്റ്റ് സൈസിൽ മെഷർമെൻറ്റിൽ വേണമല്ലോ. അപ്പോൾ ക്ലയൻറ്റ് തന്നേക്കുന്നത് വെച്ചാൽ ഈ സെയിം ഡിസൈൻ തന്നെ തന്നേക്കുന്നത്. അപ്പോൾ ആ സെയിം ഡിസൈൻ തന്നെ ആക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലാണ് നമ്മുടെ ഹാൻഡിൽ വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതാണ് കാണുന്നത്. അപ്പോൾ ഒന്നും കൂടി വച്ച് നോക്കിയിട്ട് ശരിയാകത്തണ ഒന്നുകൂടെയും ചെയ്യുന്നതാണ്. മീൻസ് ഒന്നുകൂടെയും സാൻഡ് ചെയ്ത് സെറ്റാക്കുന്നത്. ഏകദേശം ഈ ഒരു സെറ്റപ്പിലാക്കി കിട്ടിയിട്ടുണ്ട്. പറഞ്ഞാൽ ഈ 1-2 തവണ ഒരുപാട് തവണ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഈ സാധനം ഒന്ന് റെഡിയായി കിട്ടുന്നത്. നമ്മളൊന്ന് ഒരു തവണ ചെയ്ത് നോക്കി, 2 തവണ ചെയ്ത് നോക്കി, 3 തവണ ചെയ്ത് നോക്കി, അത്രയും ചെറിയ വർക്ക്, ചെറിയ ഹാൻഡിലല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്രയും ടൈം എടുക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ നമ്മൾ വുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വുഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നമുക്ക് മില്ലിൽ നിന്നാണ് വുഡ് എടുക്കുന്നത്, നമ്മൾ വുഡ് വാങ്ങിച്ചിട്ടേക്കുവാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഡ്രൈ ആക്കിയാലാണ് ഈ ഫർണിച്ചറൊക്കെ നന്നായിട്ട് ഇരിക്കുകയുള്ളൂ. മീൻസ് കുറച്ച് നാൾ മുന്നേ നമ്മൾ വുഡ് മേടിച്ച് കട്ട് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ചിലത് അത്യാവശ്യം വന്നാൽ സീസണിങ്ങിന് കൊടുക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ അപ്പോൾ അതേപോലെ ദേ ഇതിപ്പോൾ ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ ഒരു ഇത് സെയിം നമ്മൾ വുഡ് ഫില്ല് വെച്ച് ഇതിലേക്ക് ഗം ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത് ഹാൻഡിൽ. ഇപ്പോൾ ഇതേപോലെയാണ് ഹാൻഡിൽ വരുന്നത്. അപ്പോൾ ഏകദേശം ഹാൻഡിൽ സെറ്റ് ആകുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് പോളിഷ് ചെയ്യാനുണ്ട്. അതിപ്പോൾ നാളത്തെ ഒരു പണിയാണ്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ അത് പോളിഷ്, ആ ഗ്രീൻ കളറല്ലേ, ആ ഒരു ഗ്രീൻ കളർ നമ്മൾ നേരെ അത് വുഡിൻ്റെ ഫിനിഷ് ആക്കാനുണ്ട്. ആ ഒരു വുഡിൻ്റെ സെയിം ഫിനിഷ് ആക്കണം. അപ്പോൾ അതേപോലെ അതിൻ്റെ ഇടയ്ക്കൊരു വർക്കാണ്, നമുക്കിത് കട്ട് ചെയ്യണം. അത് ഇപ്പോൾ ആക്ച്വലി കാണുന്നത് വെച്ചാൽ നമ്മുടെ ഒരു കട്ടിങ്ങിൻ്റെ ജിക്സോ കട്ടിങ് എന്ന് പറയും. അതായത് നമ്മൾ ഈ മിറർ, റൗണ്ട് മിറർ, റൗണ്ട് ഷേപ്പുകളൊക്കെ കട്ട് ചെയ്യുന്നൊരു മെഷീനത്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന റൗണ്ട് ഷേപ്പ് മിററൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ബെൻഡ്, അതായത് നമ്മൾ ചെയറിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ബെൻഡൊക്കെ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ആക്ച്വലി നമ്മൾ ആദ്യം തന്നെ അത് വരയ്ക്കുക. അതായത് ഒരു വുഡിലേക്ക് നമുക്ക് മീൻസ് ആ വുഡിലേക്ക്, അതായത് സ്ട്രൈറ്റ് വുഡ് എടുത്തിട്ട് അതിലേക്ക് ടെംപ്ലേറ്റ് വെച്ച് കട്ട് ചെയ്ത്, മീൻസ് അല്ല, ആ ഫസ്റ്റ് ടൈം നമ്മൾ പെൻസിലോ അല്ലെങ്കിൽ പേനയോ യൂസ് ചെയ്ത് കറക്റ്റായിട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നില്ല, അത്രയും ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. കാരണം ചെറുതായിട്ടൊന്ന് കയറിപ്പോയാൽ തന്നെ നമ്മുടെ അത് വുഡ് വേസ്റ്റ് ആവും. അപ്പോൾ അത്രയും മൈന്യൂട്ടായിട്ട് അത്രയും ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ഒരുപാട് ടൈം എടുക്കുന്നൊരു പരിപാടിയാണ് ഈ വുഡ് കട്ടിങ്, അതായത് ബെൻഡ് കട്ടിങ് എന്ന് പറയും. ജിക്സോ മെഷീൻ എന്നതിന് പറയുന്നത് സാധാരണയായിട്ട്. ഹാൻഡ് ജിക്സോ ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് കൈ പിടിച്ച് ചെയ്യാൻ പറ്റുന്ന ജിക്സോയും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം വർക്കുള്ള നമ്മൾ വലിയ ഈ ജിക്സോ വാങ്ങിച്ച് ഇതിനകത്താണ് ചെയ്യുന്നത് സാധാരണയായിട്ട്. അപ്പോൾ ആ ഒരു വർക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഒരുപാട് ടൈം എടുക്കും. ഇത് ആക്ച്വലി നമുക്കൊരു 6-8 പീസസ് മതി. അതായത് ഇതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാൽ ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് മിറർ ചെയ്യുന്നുണ്ട്. ആ മിറർ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് മനസ്സിലായി ഇതെന്താണ്, ഇതെങ്ങനെയാണ് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇതെങ്ങനെയാണ് വരുന്നതെന്ന്. ഇപ്പോൾ ഒരു പീസ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് മനസ്സിലാവുന്നില്ല. ആക്ച്വലി റൗണ്ട് മിറർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് 3/4 ഇഞ്ച് തിക്നെസ്, അതായത് 18 mm തിക്നെസ്സിൽ നമ്മൾ വുഡ് പ്ലെയിൻ ചെയ്തെടുത്തിട്ട് വരച്ച് റൗണ്ട് ഷേപ്പ് ഇത് കണ്ടോ, ഇതിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ പീസാണ്. ഈ പീസാണ് നമ്മൾ ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് നമ്മളത് റൗണ്ട് ഷേപ്പാക്കി എടുക്കും. എന്നിട്ട് അതിലേക്കാണ് മിറർ വെച്ച് സെറ്റ് ചെയ്യുന്നത്. അത് ഞാനൊരു വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഈ കൈ പിടിച്ചാണ് ഇതാണ് നമ്മുടെ ചെറിയ ചെറിയ പീസുകൾ ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ടൈം എടുത്തു, ഒരുപാട് ടൈം എടുത്തു. എന്നിട്ട് നേരെ ഞാൻ തിരിച്ച് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്, അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടേ. ഇന്ന് ഒരാൾ ഉണ്ടായില്ല, സ്റ്റാഫ് ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇറങ്ങി ഇന്ന് പണിയാൻ കാര്യങ്ങളൊക്കെ കൊടുക്കാനും കട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ ചില സമയത്ത് ആരും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ തന്നെ പോകണമല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി കൊടുത്തത്. ഇപ്പോൾ ഞാൻ തിരിച്ചു വന്ന് അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വർക്ക് കിടക്കുന്നുണ്ട്.
ഒരു സെൻറ്റർ ടേബിളിൻ്റെ വർക്ക് എടുക്കുന്നത് ടീപ്പോയുടെ. ഇത് കണ്ടോ, ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഷേപ്പാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പോൾ ഏകദേശം ഇന്നത്തെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ടൈം വന്നിട്ടൊരു 6:30 സംതിങ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഇന്നത്തെ പരിപാടികളൊക്കെ എൻ്റെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ രാവിലെ എനിക്ക് ഒരു സൈറ്റ് വിസിറ്റ് ഉണ്ട്. അപ്പോൾ രാവിലെ സൂപ്പർവൈസറും ഞാനും കൂടി പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ശരി എന്നാൽ, അപ്പോൾ നാളെ രാവിലെ കാണാം.